ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ പാർട്ടി വേരോടാതിരിക്കാൻ നമ്മുടെ രാജ്യത്ത് നടത്തിയിട്ടുണ്ട്. ആദ്യം ബ്രിട്ടീഷ് സാമ്രാജ്യത്വമായിരുന്നു, പിന്നീടത് കോൺഗ്രസ് ഗവൺമെൻറ്റായിരുന്നു. എല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംഭവങ്ങളാണ്. ഒരുപാട് കള്ളക്കേസുകൾ, വിവരണാതീതമായ പീഡനങ്ങൾ, ലോക്കപ്പിലും ജയിലിലും അനുഭവിക്കേണ്ടി വന്ന മനുഷ്യത്വഹീനമായ ഭേദ്യങ്ങൾ, പലർക്കും ജീവൻ ബലികൊടുക്കേണ്ടി വന്ന സംഭവങ്ങൾ, ഇതെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയുടെ ഘട്ടത്തിൽ ചരിത്രത്തിൻ്റെ ഭാഗമായി കാണാൻ നമുക്ക് സാധിക്കും. ഈ ഘട്ടത്തിലെല്ലാം പാർട്ടി വളരരുത്, ശക്തിപ്പെടരുത്, ഇതായിരുന്നു അവരെല്ലാം ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ അവരാഗ്രഹിച്ചതല്ല രാജ്യത്ത് നടന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്തരത്തിലുള്ള ഒട്ടേറെ അതിക്രമങ്ങൾ നേരിടേണ്ടി വന്നെങ്കിലും ജനങ്ങൾക്ക് പ്രിയപ്പെട്ടതായി, അധ്വാനിക്കുന്നവർക്ക് പ്രിയപ്പെട്ടതായി. അങ്ങനെയാണ് രാജ്യത്താദ്യം തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 1952 പാർലമെൻറ്റിൽ സഖാവ് AKGയുടെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാർ അംഗീകൃത പ്രതിപക്ഷമായി പ്രവർത്തിക്കുന്ന നിലയുണ്ടായി. അന്ന് ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയായിരുന്നു കോൺഗ്രസ്. ആ കോൺഗ്രസ് എല്ലാ സംസ്ഥാനങ്ങളിലും ഭരണം നടത്തുന്നു. കേന്ദ്ര ഗവൺമെൻറ് കോൺഗ്രസിൻ്റെ കയ്യിൽ. അവിടുന്ന് 4 കൊല്ലം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ കേരള സംസ്ഥാനം രൂപം കൊള്ളുന്നു, 56 നവംബർ 1. ഏതാനും മാസം പിന്നിട്ടപ്പോൾ കേരളത്തിൻ്റെ ആദ്യ തെരഞ്ഞെടുപ്പ് നടന്നു.
ഒരു കാലത്ത് ഇനി ഈ മണ്ണിൽ ചെങ്കൊടി പാറില്ല എന്ന് പ്രഖ്യാപിച്ച നേതാക്കളുണ്ടായിരുന്നു. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? നാടാകെ കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടി, ആ വേട്ടയാടലിൻ്റെ ശക്തിയിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതായി എന്ന് വിശ്വസിച്ച അന്നത്തെ പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു പ്രഖ്യാപിച്ചത് ഇനിയിവിടെ ചെങ്കൊടി പാറില്ല എന്ന്. ആ ചെങ്കൊടിയുടെ പ്രസ്ഥാനത്തെ ജനങ്ങൾ കൈയൊഴിഞ്ഞില്ല. അവര് ചെങ്കൊടിയുടെ പ്രസ്ഥാനത്തോടൊപ്പം ചേർന്നു. ഈ കേരളത്തിൽ ആദ്യ ഗവൺമെൻറ് ആര് രൂപീകരിക്കണം, ആരുടെ ഗവൺമെൻറ് വേണം എന്ന ചോദ്യത്തിന് ജനങ്ങൾ ഭൂരിപക്ഷം ഉത്തരം പറഞ്ഞു, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെൻറ് ആയിരിക്കണമെന്ന്. അങ്ങനെയാണ് സഖാവ് EMSൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഈ സംസ്ഥാനത്ത് ആദ്യമായി കോൺഗ്രസ് ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയായി നിൽക്കുന്നിടത്ത് ഇന്ത്യയിലെ ഒരു ചെറിയ മൂലക്ക് ഈ സംസ്ഥാനത്ത് അധികാരത്തിൽ വരുന്നത്. പക്ഷേ കോൺഗ്രസിനെ പറ്റി പലരും പറയാറ് വലിയ ജനാധിപത്യ പാർട്ടിയാണെന്നാണല്ലോ. ആ ജനാധിപത്യ പാർട്ടിക്ക് ഇതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അതിൻ്റെ ഫലമെന്തായിരുന്നു? എല്ലാവർക്കും എല്ലാം അറിയാം, ഞാനൊന്ന് ഓർമ്മിപ്പിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. 2 വർഷം തികയുന്നു. 2 വർഷമാകുമ്പോൾ 1959 ഈ രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥക്ക് നിരക്കാത്ത രീതിയിൽ ജനാധിപത്യ വിരുദ്ധമായി സംസ്ഥാന ഗവൺമെൻറ്റിനെ കേന്ദ്ര ഗവൺമെൻറ് പിരിച്ചുവിടുന്നു. ഒരു ഗവൺമെൻറ് നിലനിൽക്കാൻ ആവശ്യം നിയമസഭയിലെ ഭൂരിപക്ഷമാണ്. നിയമസഭയിലെ ഭൂരിപക്ഷത്തിനൊരു ഹാനിയും തട്ടിയിട്ടില്ല. പക്ഷേ ഇവരിവിടെ തുറന്നുകൂടാ എന്ന നിശ്ചയം ആരെടുക്കുന്നു? അന്നത്തെ കുത്തക മുതലാളിമാരും ഭൂവുടമവർഗവും എടുക്കുന്നു. അതിൻ്റെ ഭാഗമായി കേന്ദ്ര ഗവൺമെൻറ് പ്രവർത്തിക്കുന്നു. പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു.
അദ്ദേഹം വലിയ ജനാധിപത്യവാദിയാണെന്നാണ് പൊതുവെ അവകാശപ്പെടാറുള്ളത്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരെ നേരിടുന്ന കാര്യത്തിൽ ഒരു സംസ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടതാണെങ്കിലും ജനേച്ഛ അതാണെങ്കിലും അംഗീകരിക്കാനാവില്ല എന്ന ജനാധിപത്യ വിരുദ്ധ നിലപാട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സ്വീകരിക്കുന്നു. അങ്ങനെയാണ് ആ ഗവൺമെൻറ്റിനെ പിരിച്ചുവിടുന്നത്. ഇത് കേരള രാഷ്ട്രീയത്തിൽ എങ്ങനെയുള്ള മാറ്റങ്ങളാണ് ഉണ്ടാക്കിയത് എന്നത് നാം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ദശാബ്ദങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഈ പിന്നിട്ട ദശാബ്ദങ്ങൾ പരിശോധിച്ചാൽ ആ തെരഞ്ഞെടുപ്പിൻ്റെ ശേഷം 1960-ൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ജനങ്ങൾ കൈയൊഴിയുകയല്ല ചെയ്തത്. നേരത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ലഭിച്ചതിനേക്കാളും വോട്ടും വോട്ടിംഗ് ശതമാനവും പാർട്ടിക്ക് ജനങ്ങൾ നൽകി. പക്ഷേ അപ്പോഴേക്കും മറ്റൊരു രീതിയിൽ കാര്യങ്ങൾ എത്തിച്ചു. അത് ഇവിടെയുള്ള വിവിധ മത സാമുദായിക ശക്തികളെ ഒന്നിച്ചണിനിരത്താനുള്ള ശ്രമമായിരുന്നു. അവരുടെയെല്ലാം പിന്തുണയോടെ കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്നാണ് ആഗ്രഹിച്ചത്. 1960-ൽ എല്ലാവരുടെയും പിന്തുണയ്ക്ക് വേണ്ടി കോൺഗ്രസ് ശ്രമിച്ചു. അതെവിടം വരെ എത്തി? സഖാവ് EMS പട്ടാമ്പിയിൽ മത്സരിക്കുമ്പോൾ ആ മത്സരരംഗത്ത് EMSനെ പരാജയപ്പെടുത്താൻ അന്നത്തെ ജനസംഘത്തിൻ്റെ പിന്തുണ തേടുന്നതിലേക്ക് എത്തിച്ചു.
അന്ന് ദീൻദയാൽ ഉപാധ്യായിയാണ് BJP ജനസംഘത്തിൻ്റെ പരമാധികാരി. ജനസംഘത്തിന് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. ആ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുന്നു. ദീൻദയാൽ ഉപാധ്യായ വന്ന് EMSനെ പരാജയപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകത പട്ടാമ്പിയിലുടനീളം പ്രസംഗിക്കുന്നു. പക്ഷേ ജനങ്ങൾ EMSനെ തന്നെ വിജയിപ്പിച്ചു. ഇത് ഒരു തുടക്കമായിരുന്നു. ആ തുടക്കം തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റുകാരെ പരാജയപ്പെടുത്താൻ, ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ 57-ന് ശേഷം പിന്നീട് വിവിധ മുന്നണികൾ വന്നിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരടക്കമുള്ള ഇടതുപക്ഷം ഉൾക്കൊള്ളുന്ന മുന്നണിയെ പരാജയപ്പെടുത്താൻ ഏത് മാർഗവും സ്വീകരിക്കുക എന്ന നിലയിലേക്ക് കോൺഗ്രസും വലതുപക്ഷ രാഷ്ട്രീയവും അധപ്പതിക്കുന്ന നിലയുണ്ടായി. ഇവിടെ ഒരു കാലത്ത് അന്ധമായ കമ്മ്യൂണിസ്റ്റ് വിരോധം പടുത്തുയർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ നാടിന് ചേരാത്തവരാണ്, ജനങ്ങൾക്ക് വേണ്ടാത്തവരാണ്, നാടിനും ജനങ്ങൾക്കുമെതിരായി ഒരുപാട് ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ മടി കാണിക്കാത്തവരാണ്, നാടിൻ്റെ സ്വൈര്യവും സമാധാനവും എല്ലാം തകർത്ത് കളയും. അപവാദ പ്രചരണങ്ങളുടെ അതിർവരമ്പില്ലാത്ത പോക്കായിരുന്നു. സ്ത്രീകളെ പൊതുസ്വത്താക്കി കളയും, പ്രായമുള്ളവരെ ജീവിക്കാൻ അനുവദിക്കില്ല. അങ്ങനെ എന്തും കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന നിലയായിരുന്നു. ഇതെല്ലാം തങ്ങൾ വിശ്വസിക്കുന്ന, തങ്ങൾ ആരാധിക്കുന്ന നേതാക്കൾ പറയുമ്പോൾ ആ പറയുന്നത് ശരിയാകുമല്ലോ എന്ന് സാധാരണക്കാരായ അനുയായികൾ ചിന്തിച്ചു. ഒരു കാലത്ത് രാഷ്ട്രീയത്തിൽ മാത്രമല്ല അന്ധമായ കമ്മ്യൂണിസ്റ്റ് വിരോധമുണ്ടായത്. ചില മതങ്ങളും ചില ജാതികളും ശക്തമായി കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ നിലപാടെടുത്തു. അതിൻ്റെ ഭാഗമായി മതമേധാവികളായിട്ടുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അവരുടേതായ കൂട്ടം ആരാധനാലയങ്ങളിൽ കൂടുമ്പോൾ അവരോട് സംസാരിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെന്തോ നാടിന് കൊള്ളാത്തവരാണ് എന്ന സന്ദേശം അവരിലേക്ക് എത്തിക്കാനുള്ള ശ്രമം, ഇതെല്ലാം വലിയ തോതിൽ തന്നെ നമ്മുടെ നാട്ടിലുണ്ടായി. അന്ധമായ കമ്മ്യൂണിസ്റ്റ് വിരോധം അതിൻ്റെ ഭാഗമായി നല്ലൊരു ഭാഗം ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും. ഒരു വിഭാഗം ആളുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ അവർക്കെതിരെ തിരിയേണ്ടതാണ് എന്ന ചിന്താഗതിയിലും വന്നു. പക്ഷേ എന്താണ് കേരളത്തിൻ്റെ അനുഭവം? ഇവരുടെയെല്ലാം കണ്ണ് സ്വയമേവ തുറന്നു വരികയായിരുന്നു. ഞങ്ങളുടെ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നില്ല അത്. ഞങ്ങൾക്കെതിരെ ഉയർത്തിയ പ്രചരണ സംവിധാനങ്ങളെ നേരിടാൻ മാത്രമുള്ള പ്രചരണ സംവിധാനങ്ങൾ ഞങ്ങൾക്കൊരു കാലത്തും ഉണ്ടായിട്ടില്ല. പക്ഷേ ഞങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളുടെ ഗുണഫലം അനുഭവിക്കാനിടയായ ജനങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി. ഇവരെക്കുറിച്ചാണല്ലോ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷെ ഇവര് ആ വിശേഷിപ്പിച്ച തരക്കാരല്ലാലോ, നാടിന് ഗുണകരമായ കാര്യമാണല്ലോ ചെയ്യുന്നത്. എനിക്കും എൻ്റെ കുടുംബത്തിനും ഗുണകരമായിട്ടല്ലേ ഈ പ്രവൃത്തി വന്നത്. ആ പ്രത്യേക ആൾക്കോ പ്രത്യേക കുടുംബത്തെയോ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ പ്രവർത്തനമല്ല, നാടിൻ്റെ നന്മക്കായി നടത്തുന്ന പ്രവർത്തനം വന്നപ്പോൾ അതിൻ്റെ ഭാഗമായി ഗുണം ലഭിച്ച കുടുംബങ്ങൾ, വ്യക്തികൾ, അവരെല്ലാം ചിന്തിക്കാൻ തുടങ്ങി, ഇവരുടെ പ്രവർത്തനം കൊണ്ടല്ലേ ഈ ഗുണം ഞങ്ങൾക്ക് ലഭിച്ചത്.
മെല്ലെ മെല്ലെ മാറ്റങ്ങൾ വന്നു. വളരെ മന്ദഗതിയിലുള്ളതായിരുന്നു ആ പ്രോസസ്സ്. പക്ഷേ അതിനങ്ങ് തുടക്കം കുറിച്ചു. ഈ പറയുന്നതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നതല്ല എന്ന നിലയിലേക്ക് പൊതുവെ സമൂഹമെത്തി. അതിൻ്റെ ഭാഗമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും ഇടതുപക്ഷത്തോടും ഇടതുപക്ഷം ഉൾക്കൊള്ളുന്ന മുന്നണിയോടും കടുത്ത വിരോധം എന്ന സമീപനം അത് മെല്ലെ മെല്ലെ അയഞ്ഞു വന്നു. അപ്പോൾ എങ്ങനെയാണ് അതിനെ നേരിടാൻ പറ്റുക? ഇവിടെ നാടിൻ്റെ നന്മ ലാക്കാക്കിക്കൊണ്ടുള്ള നിലപാടല്ല നിർഭാഗ്യവശാൽ കോൺഗ്രസ് സ്വീകരിച്ചു പോകുന്നത്. കോൺഗ്രസ് പാർട്ടിക്ക് വളരെ സങ്കുചിതമായ വീക്ഷണമായിരുന്നു. അധികാരം എങ്ങനെയും നിലനിർത്തണം. അതിൻ്റെ ഭാഗമായി ഒരുപാട് നീക്കങ്ങൾ അവരുടെ ഭാഗത്തുണ്ടായി. അവരുടെ താല്പര്യത്തിന് വിരുദ്ധമായി വരുന്നവരെ അവരുടെ കൂടെയുള്ളവരായാലും അവർക്കെതിരെ തിരിയുന്നതിനും അത്തരക്കാരെ ഒഴിവാക്കുന്നതിനും പ്രയാസവും കോൺഗ്രസിനുണ്ടായിരുന്നില്ല. തങ്ങളുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾ സംരക്ഷിച്ചു പോകണം.